എൻ്റെ ക്ലിനിക്കിൽ ഭൂരിഭാഗം വരുന്ന പേഷ്യൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ് അരിക്ക് പകരം എന്ത് ഭക്ഷണമാണ് ഡോക്ടറെ കഴിക്കേണ്ടത് എന്നുള്ളൊരു കാര്യം പ്രത്യേകിച്ച് ഈ ഷുഗർ പേഷ്യൻസ് കാരണം അവർക്ക് എന്ത് കഴിക്കുന്ന സമയത്തും അവർക്കൊരു പേടി ഉണ്ടാവും ഇത് പറ്റുമോ അല്ലെങ്കിൽ ഇത് കഴിക്കുന്ന സമയത്ത് ഷുഗർ കൂടുവോ എന്നുള്ളൊരു പേടി അതിനായിട്ട് അവരെന്ത് ചെയ്യും മെഡിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും അതിൻ്റെ ഒരു ആവശ്യമില്ല നിങ്ങൾ ഈ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡോക്ടർ അരച്ചേക്ക് ക്യു എൻ പി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ അപ്പോൾ ഫസ്റ്റ് വേണം നമുക്ക് നോക്കാം ക്യുൻവ അപ്പോൾ ക്യുൻവെന്ന് വെച്ചാൽ ഒരു ടൈപ്പ് ഓഫ് ധാന്യമാണ് ഇതിൽ ധാരാളം എസെൻഷ്യൽ ആയിട്ടുള്ള ന്യൂട്രിയൻസ് അതുപോലെ തന്നെ വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട് ഒരു കപ്പ് നമ്മൾ ക്യുബ കഴിക്കുകയാണെങ്കിൽ എട്ട് ഗ്രാം പ്രോട്ടീൻ അതിൽ അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട് ഫൈറ്റോ ന്യൂട്രിയൻസ് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ എസെൻഷ്യൽ ആയിട്ടുള്ള അമിനോ ആസിഡ്സും അടങ്ങിയിട്ടുണ്ട് ഐസലൂസിനൽ ലൈസിൻ അങ്ങനെ പറയുന്ന ഒമ്പത് എസെൻഷ്യൽ ആയിട്ടുള്ള അമിനോ ആസിഡ്സും ഇതിൽ അടങ്ങിയിട്ടുണ്ട് ഇതെന്ന് വെച്ചാൽ മാംഗനീസ് മഗ്നീഷ്യം അതുപോലെ അതുപോലെ തന്നെ ഫോസ്ഫറസും കൂടി അടിയത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള അതായത് ബോണിന് സ്ട്രെങ് വേണ്ടിയിട്ടും കൂടെ ഹെൽപ്പ് ചെയ്യുന്നു അപ്പോൾ നമ്മളൊരു കപ്പ് പ്രത്യേകിച്ച് ഈ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസ് എന്ന് വെച്ചാൽ ഈ ക്യുൻബ ഒരു കപ്പ് കഴിക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല ഇതിൽ ധാരാളം ഫൈബർ കണ്ടന്റ് അടിയത് കൊണ്ട് തന്നെ നമ്മൾ ഷുഗർ അതായത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ കൂടിയിട്ട് കൂടെ ഹെൽപ് ചെയ്യുന്നു അപ്പോൾ ഇനി ഡയബറ്റിക് പേഷ്യൻസിന് ഒരു രീതിയിലും ടെൻഷൻ അടിക്കേണ്ട അവർ കഴിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ധാന്യമാണ് ഈ ഒരു ക്വിൻബ ഞാൻ പറഞ്ഞത് അപ്പോൾ കിൺവ് എങ്ങനെയാണ് കഴിക്കണ്ടേന്നുള്ള കാര്യം എനിക്ക് ചോദിക്കും അപ്പോൾ അത് നമുക്ക് സലാഡ്സ് ആയിട്ട് കഴിക്കാനേ യാതൊരു കുഴപ്പമില്ല അല്ലെങ്കിൽ നമ്മൾ ഈ സാധാരണ ഒക്കെ കാച്ചുന്ന പോലെ തന്നെ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല അതിൽ നമുക്ക് കുറച്ച് ഒക്കെ നമുക്ക് ആഡ് ചെയ്യാം നമ്മൾ എന്താണ് നമുക്ക് ഇഷ്ടമുള്ള ഓപ്ഷണൽ ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ളത് എന്ത് വേണമെങ്കിലും നമുക്ക് അതിലോട്ടേക്ക് ആഡ് ചെയ്യാം രണ്ടാമത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന സ്മൂത്തീസ് അപ്പോൾ സ്മൂത്തീസ് എന്നുള്ള കാര്യം എല്ലാവരും ചിന്തിക്കും ജ്യൂസ് പോലെ കഴിക്കാൻ പറ്റുന്ന അങ്ങനെ ഒരിക്കലല്ല സ്മൂത്തീസ് നമ്മൾ കഴിക്കുന്ന സമയത്ത് ധാരാളം എസെൻഷ്യൽ ആയിട്ട് ന്യൂട്രിയൻസും വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിൽ ഡയറക്റ്റ്ലി കിട്ടുന്ന ഒരു കാര്യമാണ് പക്ഷെ നേരെ മറിച്ച് നമ്മൾ ജ്യൂസ് കഴിക്കുന്ന സമയത്ത് അത് എല്ലാം അരിച്ചിട്ടാണ് അതായത് ജസ്റ്റ് ഒരു ഫ്രക്ടോസ് കണ്ടൻറ് ആയിട്ടുള്ള വെള്ളമാണ് നമ്മുടെ ശരീരത്തിൽ കയറുന്നത് അപ്പം ഇങ്ങനെ ഈ ഒരു ജ്യൂസ് കുടിക്കുവാണെങ്കിൽ ചില ആൾക്കാർ പറയും പ്രത്യേകിച്ച് ഈ ഡയബറ്റിക്ക് ആയിട്ടുള്ള പേഷ്യൻസ് പറയും ഞാൻ വൈകുന്നേരം ഒന്നും കഴിക്കാറില്ല ഒരു ജസ്റ്റ് ഒരു മധുര ഇടാത്ത ഞാൻ ജ്യൂസാണ് ഞാൻ കുടിക്കാറ് പറയും പക്ഷേ അതിനെക്കൊണ്ട് യാതൊരു കാര്യമില്ല കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിൽ എന്താ ഫൈബർ ലോസ്ഡ് ആയിട്ട് നമ്മൾ ജസ്റ്റ് അരിച്ച് കുടിക്കുന്ന ആ ഒരു വെള്ളത്തിൽ ഫ്രക്ടോസ് ആണ് അതായത് നമ്മൾ ഫ്രൂട്ട്സിൽ ഉണ്ടാകുന്ന ഫ്രക്ടോസ് അതാണ് നമ്മൾ ഡയറക്റ്റ്ലി നമ്മുടെ ശരീരത്തിൽ കയറുന്നത് അപ്പോൾ അങ്ങനെ കയറുന്ന സമയത്ത് എന്തുണ്ടാവും ഷുഗർ സ്പൈക്ക് ആവാനാണ് സാധ്യതയുള്ളത് അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ് നിങ്ങൾ ജ്യൂസ് വേറെ സ്മൂത്തീസ് വേറെ അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ സ്മൂത്തീസ് നമ്മുടെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അത് ഏതായാലും കുഴപ്പമില്ല ഓവർനൈറ്റ് സോക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓട്സ് കഴിക്കാം അതിലോട്ടേക്ക് നമുക്ക് ആവശ്യമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ഒന്നോ രണ്ടോ നമുക്ക് ആഡ് ചെയ്യാം ഇനി സീസണൽ ആയിട്ടുള്ള ഫ്രൂട്ട് ഒന്നല്ലെങ്കിൽ രണ്ടും അധികം ഷുഗറി ആയിട്ടുള്ള അതായത് അധികം പ്രത്യേകിച്ച് ഈ ഒരു മാമ്പഴം അതുപോലെ തന്നെ ജാക്ക് ഫ്രൂട്ട് ഇതൊക്കെ ഇതൊക്കെയെന്ന് വെച്ചാൽ ഓവറായിട്ട് സ്വീറ്റിനായിട്ടുള്ള ഫ്രൂട്ട്സാണ് അത് നമ്മൾ പറ്റുന്ന രീതിയിൽ ഒഴിവാക്കുക ഒന്നോ രണ്ടോ ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കഴിക്കുക മനുഷ്യന്മാരാണ് ചില ആൾക്കാർക്ക് എന്ന് വെച്ചാൽ ഒരു സ്വീറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകും അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തുണ്ടാവും നമുക്കൊരു സ്വീറ്റ്നിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ മാപ്പിൾ സിറപ്പ് നമുക്ക് ആഡ് ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ് ഡേറ്റ്സ് അപ്പോൾ ഡേറ്റ്സ് നമുക്ക് എവിടെയാണോ ഷുഗർ താല്പര്യമുള്ള അല്ലെങ്കിൽ ഷുഗർ ആയിട്ടുള്ള ഇവൻ സ്മൂത്തീസ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഡെസേർട്ടൊക്കെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഡ്രൈ ഫ്രൂട്ടിന് ഡെസേർട്ട് നമുക്ക് കഴിക്കാം അതൊക്കെ ഹെൽത്തിയാണ് അതിലോട്ടേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഡേറ്റ്സ് അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാം ഇത് ആർക്കാണെങ്കിലും ഇവൻ ഷുഗർ പേഷ്യൻസിനാണെങ്കിലും ആർക്കാണെങ്കിലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഞാനിപ്പം പറഞ്ഞ സ്മൂത്തീസ് അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് കൊണ്ടുള്ള ഡെസേർട്സ് അപ്പോൾ ഇതൊക്കെ ഇനി മൂന്നാമത്തെ നമുക്ക് നോക്കാം വെജിറ്റബിൾ സലാഡ്സ് വെജിറ്റബിൾ സലാഡ്സ് ഒന്നിക്കും നമുക്ക് ബോയിൽ ചെയ്തിട്ട് കഴിക്കുന്നതിന് കുഴപ്പമില്ല അല്ലെങ്കിൽ നമുക്ക് സ്റ്റീം ചെയ്തിട്ട് കഴിക്കാം അത് നമുക്ക് എന്താണെങ്കിലും അതായത് ക്യാരറ്റ് ബീറ്റ് റൂട്ട് അതുപോലെ തന്നെ കുക്കുംബർ അപ്പോൾ ഇതിലൊക്കെ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഈ ഒരു കുക്കുംബറിലൊക്കെ വാട്ടർ കണ്ടൻറ്റ് കൂടുതലാണ് അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ സ്കിന്നാണെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ബോഡി നല്ല രീതിയിൽ തന്നെ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും പ്രത്യേകിച്ച് ഇതിലൊക്കെ കലോറി കണ്ടന്റ് കുറവായത് കൊണ്ട് തന്നെ വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻസിനാണെങ്കിലും അല്പം വെജിറ്റബിൾസ് കഴിക്കുക സ്റ്റീം ചെയ്ത് കഴിക്കാനും ഒരു കുഴപ്പമില്ല ഇതിലോട്ടേക്ക് അല്പം ഒരു പിഞ്ച് പെപ്പർ അല്ലെങ്കിൽ പിഞ്ച് സോൾട്ട് വേണമെങ്കിലാണ് അല്ലെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുക അല്പം ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്യുക അപ്പോൾ ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഹെൽത്തി ആയിട്ട് നമുക്കൊരു സലാഡ് നമുക്ക് കഴിക്കാം അത് ഇത് കഴിക്കുന്ന സമയത്ത് വയറൊരു ഫുൾ ആയൊരു ഫീലിംഗ് കിട്ടും നമുക്കൊരു രീതിയിലും ഗിൽട്ടിട്ട് യും ഫീൽ ചെയ്യില്ല ഈവൻ ഷുഗർ പേഷ്യൻസിനാണെങ്കിലും ഏറ്റവും കൂടുതൽ അവർ ആഡ് ചെയ്യേണ്ടതാണ് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് അവരെ ഡയറ്റിലോട്ടിക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് അങ്ങനെ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഞാൻ ഈ പറഞ്ഞ വെജ് സലാഡ് ഇതെങ്ങനെ വേണ്ടിക്കും കഴിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് കഴിക്കാം എങ്ങനെ കഴിക്കണം എന്നറിയുമോ ഒന്നിച്ച് നമുക്ക് സ്റ്റീംഡായിട്ട് കഴിക്കാം അല്ലെങ്കിൽ ആയിട്ട് കഴിക്കാം ഇത് നമുക്ക് നമ്മളൊരു ഡിന്നറായിട്ട് നമുക്ക് കഴിക്കുകയാണെങ്കിലും ഒരു കുഴപ്പമില്ല ഇനി പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് മില്ലറ്റ്സ് അതിലെന്ന് വെച്ചാൽ ഫൈബർ കണ്ടൻറ് കൂടുതലാണ് അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് കുറവാണ് അപ്പോൾ ഇത് ഷുഗർ പേഷ്യൻസിന് കഴിക്കാൻ യാതൊരു കുഴപ്പവും പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് സ്വീറ്റ് പൊട്ടറ്റോ അപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ എല്ലാവരും വേഗിക്കും കാർബ് അല്ലേന്ന് വേരിക്കും പക്ഷേ ഇല്ല അത് കോംപ്ലക്സ് ആയിട്ടുള്ള കാർബാണ് അപ്പോൾ അത് നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല ധാരാളം വൈറ്റമിൻസ് ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും നമ്മൾ ഡയറ്റിലോട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് സ്വീറ്റ് പൊട്ടറ്റോ അപ്പോൾ അപ്പം ആർക്കും അറിയില്ല എപ്പോഴും നമ്മുടെ ഡയറ്റിലോട്ടേക്ക് സ്വീറ്റ് പൊട്ടറ്റ് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ശ്രമിക്കണം കാരണം എന്താണെന്ന് വെച്ചാൽ സ്വീറ്റ് പോട്ടൻസ് ഒക്കെ ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഓട്സ് അപ്പോൾ ഓട്സ് നമുക്ക് എല്ലാവർക്കും അറിയാം ഓട്ട്സ് എന്ന് വെച്ചാൽ ചില ആൾക്കാർ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ സ്മൂത്തീസിലൂടെ ആഡ് ചെയ്ത് കഴിക്കുന്നവർക്ക് ആൾക്കാരുണ്ടാവും അല്ലെങ്കിൽ നമ്മൾ എന്താ വെച്ചാൽ പാൽ ഒഴിവാക്കുക പാലിന് പകരം നമുക്ക് തേങ്ങാപ്പാൽ ഉപയോഗിക്കാം അങ്ങനെ വേണ്ടിക്ക് നമുക്ക് ഓട്സ് കഴിക്കാം അല്ലെങ്കിൽ നമ്മൾ സാധാരണ വെള്ളത്തിൽ ഓട്സ് കഴിക്കാനും കുഴപ്പമില്ല ഓവറായിട്ട് നമ്മൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ന്യൂട്രിയൻസ് ലോസ്റ്റ് ആവാൻ സാധ്യതയുണ്ട് അപ്പോൾ എപ്പോഴും നമ്മൾ ആ ഒരു ന്യൂട്രിയൻസ് പോകാത്ത രീതിയിൽ വേണം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഷുഗർ പേഷ്യൻസിനാണെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ബെസ്റ്റായിട്ടുള്ളൊരു വെജിറ്റബിളാണ് വഴുതിനങ്ങ ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ് ഷുഗർ കൺട്രോൾ ചെയ്യാനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത് നമുക്ക് നമ്മൾ അവിയലിൽ കഴിക്കുകയാണെങ്കിൽ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാം അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റീംഡായിട്ട് അല്ലെങ്കിൽ ബോയിൽഡ് ആയിട്ടുള്ള വെജിറ്റബിൾസിലും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും പിന്നെ പിന്നെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് സീഡ്സ് സീഡ്സ് ഏതാണെങ്കിൽ ചിയാ സീഡ്സ് ഉണ്ട് സൺഫ്ലവർ സീഡ്സ് ഉണ്ട് ഫ്ലാക്സ് സീഡ്സ് ഉണ്ട് അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക എല്ലാം അല്പ അല്പം വെച്ചിട്ടാണ് നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്വാണ്ടിറ്റി കൂടാതെ കൂടി ശ്രദ്ധിക്കുക കാരണം എന്ന് വെച്ചാൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്ന സമയത്ത് അതിൽ വാട്ടർ കണ്ടു കൂടുതലാണ് പിന്നെ ചില ഡ്രൈ ഫ്രൂട്ട്സിലൊക്കെ ഷുഗർ കണ്ടൻറ്റും കൂടുതലാണ് അതുകൊണ്ടാണ് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച് കഴിക്കാൻ വേണ്ടി പറയുക അപ്പോൾ അങ്ങനെ കഴിക്കുന്ന സമയത്ത് അല്പം ഷുഗർ ലോസ് ആവാൻ വേണ്ടി സാധ്യതയുണ്ട് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് എപ്പോഴും മോഡറേറ്റ് ലെവലിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഷുഗർ കൂടാതെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു അതുപോലെതന്നെ ഈ ഒരു സീഡ്സിലൊക്കെ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഒക്കെ ആണ് അടങ്ങിയിട്ടുള്ളത് അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് എന്ത് ഉണ്ടാവും നമ്മുടെ സ്കിൻ ഹെൽത്ത് ആണെങ്കിലും അതുപോലെ തന്നെ ഹെയർ ഹെൽത്ത് ആണെങ്കിലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും ഷുഗർ പേഷ്യൻസിനും നല്ലതാണ് അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്താണ് നമ്മുടെ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് ഈവൻ ഷുഗർ പേഷ്യൻസിന് മാത്രമല്ല ആ ാണെങ്കിൽ ഒരു ഹെൽത്തിയായിട്ടുള്ള ലൈഫ് സ്റ്റൈലിൽ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ആണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അപ്പോൾ ഇത് നമ്മൾ ഡയറ്റിലോട്ടേക്ക് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഒരു രീതിയിൽ നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ആയിട്ട് നമുക്ക് തോന്നില്ല ചില ആൾക്കാർ ഡയറ്റ് എടുക്കുന്ന സമയത്ത് അവർക്ക് പല രീതിയിലെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ചില ആൾക്കാർക്ക് മലം പോവാൻ ബുദ്ധിമുട്ടുണ്ടാകും അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് മുടവഴിച്ചൽ ഉണ്ടാവും താരൻ ഉണ്ടാവും അതുപോലെ തന്നെ ഫേസ് ആണെങ്കിലും നമ്മുടെ ബോഡിയൊക്കെ ഭയങ്കര ചുരുങ്ങിയ രീതിയിലൊക്കെ കാണപ്പെടാൻ സാധ്യതയുണ്ട് ഇതൊക്കെ എന്ന് വെച്ചാൽ അറിയാവുന്ന രീതിയിൽ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു ഡയറ്റ് ഒരു ഒരിക്കലും അല്ല ഇവൻ ഷുഗർ പേഷ്യൻസിനാണെങ്കിൽ തൈറോയിഡിനാണെങ്കിൽ ഓരോരുത്തർക്ക് ഓരോ ഡിഫറൻ്റ് ആയിട്ടുള്ള ഡയറ്റാണ് ആവശ്യമാണ് അതായത് ഇൻഡിവിജ്വൽ അനുസരിച്ചാണ് നമ്മളൊരു ഡയറ്റ് പ്ലാൻ ചെയ്യേണ്ടത് അല്ലേ ആ ഡയറ്റ് എടുക്കുന്നതും അപ്പോൾ നമുക്കൊരു ഒരു ഡയറ്റ് നമുക്കൊരു കറക്റ്റായിട്ട് ലൈഫ് സ്റ്റൈൽ വേണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനുണ്ട് ഞാൻ പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കുക അതിന് പകരം ഈ ഹെൽത്തി ആയിട്ടുള്ള ഈ ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് ഷുഗർ പേഷ്യൻസിന് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ഇവൻ തൈറോയിഡ് പേഷ്യൻസ് ആണെങ്കിൽ ആർക്കാണെങ്കിലും ഈ ഒരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല ഇത് വെയിറ്റ് ലോസിന് വരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ക്വാണ്ടിറ്റി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ക്വാളിറ്റി നോക്കുക കറക്റ്റായിട്ട് ടൈമും നോക്കുക അപ്പോൾ ഇങ്ങനെ നോക്കി കഴിക്കുവാണെങ്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് അത്രത്തോളം യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക ഞാൻ ഡോക്ടർ സരസേ കെ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ മെഡിക്കൽ ഓഫീസർ